ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ എവിടെയുള്ളതെന്നല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എവിടെയാണുള്ളതെന്ന്. വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിലാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് കോഴിക്കോട് മിഠായി തെരുവ് പോയില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് കോഴിക്കോട് മിഠായി തെരുവ് പോയതാണ്. അപ്പോൾ ഈ കൂട്ടിയിട്ട് കാണുന്നതൊക്കെ വെറും 100 രൂപേൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഏതെടുത്താലും 100 രൂപയേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്നതൊക്കെ നല്ല നല്ല സാധനങ്ങളുണ്ടാവില്ല. ചെറിയ ഡാമേജ് എന്തെങ്കിലും കറ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ കേട്ടോ. ചിലതിന് അതും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. 100 രൂപയുണ്ടത് ഇങ്ങനെ കട ഒഴിവാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഒന്നിച്ച് കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നതാണ് ഇവിടെ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ സെറ്റിനൊക്കെ വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കണം കേട്ടോ. അതിനൊരു ക്ഷമ വേണം ഈ തിരഞ്ഞെടുക്കാൻ കേട്ടോ. ചില ടൈം നമുക്ക് നല്ല നല്ല സാധനങ്ങൾ, ഈ പാൻറ്റൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ് തന്നെയാണ് കേട്ടോ. ചെറിയായിട്ട് എന്തെങ്കിലും ഒരു കളറോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ പാൻറ്റാട്ടോ നോക്കിയത്. നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ഓണമൊക്കെ ആയി തുടങ്ങിയല്ലോ, അതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടാവും. ഉടുപ്പുകൾ അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഉടുപ്പുണ്ടാവും, പാൻറ് ഉണ്ടാവും, ടോപ്സ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഒരുപാട് ലെഗിൻസ് അങ്ങനത്തെ എന്തൊക്കെയോ ഉണ്ടാവും കേട്ടോ. അവിടെ നമ്മൾ തിരഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ദാ ഈ ഒരു മിഠായി തെരുവ് വന്നാൽ കിട്ടാത്തതായിട്ട് ഒരു സാധനം ഉണ്ടാവില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്ന സ്ഥലമായിട്ട് ഈ മിഠായി തെരുവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോടുള്ള മിഠായി തെരുവ് എന്ന് പറഞ്ഞാൽ. ഈ ഉടുപ്പുകൾക്കൊക്കെ 150 രൂപ 200 രൂപ ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ബാഗുകളൊക്കെ കുറഞ്ഞ ചീപ്പ് റേറ്റിന് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഉള്ളത് നമ്മളെ പിന്നെന്താ പറയുക, ഒയാസിസിൻ്റെ ഉള്ളിലാട്ടോ. ഇവിടെ ഹോൾസെയിൽ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. ഞാൻ റീപാക്കിങ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ റീപാക്കിങ് ചെയ്യുമ്പോൾ ഓരോരുത്തർ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ കവറുകളൊക്കെ നിങ്ങൾ എവിടുന്നാണ് വാങ്ങലെന്ന് കേട്ടോ. നമ്മൾ ഒയാസിസിൻ്റെ ഉള്ളിൽ നിന്നാട്ടോ കവറുകളൊക്കെ വാങ്ങിക്കലും. ഇവിടെ വന്നാൽ എല്ലാ എന്താ പറയുക, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഏത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും വേണ്ട എല്ലാ ഐറ്റംസും ഈ ഒരു മിഠായി തെരുവിൻ്റെ ഉള്ളിൽ ഒയാസിസിനുള്ളിൽ വന്നാൽ കിട്ടും കേട്ടോ. ഈ ഒരു ഏരിയയിലേക്കും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും കിട്ടും കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മൾ ചെറിയ എന്താ പറയുക, വീട്ടിൽ ചെറുതായിട്ട് തുടങ്ങുന്ന ബിസിനസ്സിനും അതുപോലെ വലിയ ബിസിനസ്സുകൾക്കൊക്കെ പറ്റിയ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എന്താ പറയുക, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ ഒരു ഏരിയയിൽ ഇല്ലാത്തതൊന്നുമില്ല. ചെറിയ ചെറിയൊരു സ്പേസ് പോലും ഇവിടെ ആരും ഒഴിവാക്കിയിട്ടിട്ടില്ല കേട്ടോ. ആ സ്പേസിൽ പോലും കഴിയുന്ന രീതിയിലൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇതൊക്കെ എവിടുന്ന കിട്ടുക നിങ്ങൾ തോന്നലുണ്ടാവും. ഇത് നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ ഉള്ളിലുള്ള ഒയാസിസിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ മെഷീൻ്റെ നൂലുകളാണ് ഈ കാണുന്നത്. ഇവിടെ മെഷീൻ്റെ നൂലിന് 20 എണ്ണത്തിന് 50 രൂപ ആ ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് എടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഈ ടൈലർമാർക്കും അതേപോലെ എന്താ പറയുക, അങ്ങനത്തെ എല്ലാ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും പറ്റിയ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ ഒയാസിസിൻ്റെ ഉള്ളിൽ കയറിയ ഒന്നും രണ്ടും ഷോപ്പൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഷോപ്പുകളുണ്ടാവും കേട്ടോ. കണ്ട ലേസുകളൊക്കെ കണ്ടില്ലേ, ഒരുപാടുണ്ട്.
കണ്ടില്ലേ, ചെറിയൊരു ഇടവഴി പോലും ഇവർ കണ്ടോ സാധനങ്ങളൊക്കെ വെച്ച് സെയിൽ ചെയ്യുന്നത് കണ്ടില്ലേ. പിന്നെ ഇതാ എല്ലാ, അതായത് ഇതൊക്കെ മാറ്റുകളാണ് കേട്ടോ. മാറ്റുകൾ, എല്ലാ തരം മാറ്റുകളുണ്ട്. പിന്നെ ഇതാ ബെഡ്ഷീറ്റ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത് തരത്തിലുള്ളത് വേണമെങ്കിലും ഇവിടെ ഒരു മിഠായി തെരുവിൽ വന്നാൽ കിട്ടും കേട്ടോ. പിന്നെ മിഠായി തെരുവിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് കടകൾ, നമ്മളൊന്നും കാണാത്ത ഒരുപാട് കടകൾ മിഠായി തെരുവിൻ്റെ ഉള്ളിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സൈഡിലൊക്കെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ കാണുന്ന ഷർട്ടുകളൊക്കെ, ഇതൊക്കെ 300 രൂപ ഷർട്ടിനൊക്കെ വില വരുന്നുള്ളൂ കേട്ടോ. നല്ല നല്ല ഷർട്ടുകളുണ്ട് കണ്ടില്ലേ, എല്ലാം. ഇനിയിപ്പോൾ ഓണം ആവാനായതുകൊണ്ട് ഈ തെരുവിലൊക്കെ ഇനി ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. കുറഞ്ഞ റേറ്റിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഡ്രസ്സുകളായിട്ട് അധികവും ഉണ്ട്. ഡ്രസ്സ്, ചെരുപ്പ്, ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ കമ്മലുകൾ കണ്ട് എന്ത് ഭംഗിയാലേ കാണാൻ. ഇതിലൊക്കെ 50 രൂപ 40 രൂപ റേറ്റൊക്കെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇന്നറുകളൊക്കെ കാണുന്നുണ്ട്. ഇതിനൊക്കെ എന്താ പറയുക, മൂന്നെണ്ണത്തിന് 100 രൂപയായിട്ടാണ് വരുന്നത്. പിന്നെ ഉള്ള പേഴ്സ്, ബെൽറ്റ്, എന്താ പറയുക, ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. എല്ലാതരം ഐറ്റം സാധനങ്ങളും ഇവിടെ ഉണ്ട്. അവിടെ വാച്ചുകളൊക്കെ 100, 150, 200, 250 ആ റേറ്റൊക്കെ വരുന്നത് കേട്ടോ വാച്ചിനൊക്കെ. ടോപ്പുകളൊക്കെ 150, 200, അങ്ങനെ നൈറ്റികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയേണ്ട ആവശ്യം എല്ലാം ഉണ്ട് കേട്ടോ. ബാഗുകളൊക്കെ കണ്ടില്ലേ, 100, 150, 200 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റ് കണ്ടില്ലേ, ഇതിന് സെറ്റിന് 200 രൂപയായിട്ടാണ് പറഞ്ഞത്. മിന്നൂസിന് എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ എപ്പം വന്നാലും ഇവിടെ ഉണ്ടാവും കേട്ടോ സാധനം. പിന്നെ അവളെ കൂട്ടാതെ വന്നാൽ ചിലപ്പം പറ്റിയില്ലെങ്കിൽ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇപ്പം തൽക്കാലം എടുത്തിട്ടില്ല, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനത്തെ രണ്ട് മൂന്ന് സെറ്റ് മിന്നൂസിന് എടുക്കണം എന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇൻഷാ അല്ലാഹ് എടുക്കണം. കണ്ടില്ലേ, ഏകദേശം നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു ഉച്ച ടൈമിനാട്ടോ എത്തിയ. ഉച്ച 1:30 2 മണി ആ ഒരു ടൈമിൽ നമ്മൾ അവിടെ എത്തിയത് കേട്ടോ. അപ്പം തന്നെ ഈ ഒരു തിരക്കുണ്ട്. പിന്നെ അതാ ഒരു വൈകുന്നേരമൊക്കെ ആയാൽ പിന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ പറയണ്ട കേട്ടോ. രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. കാരണം വെയിലൊക്കെ ഒന്ന് ആയ സമയത്താണ് എല്ലാവരും വരിക. ഈ ടോപ്പിനൊക്കെ 300, 350 ആ ഒരു റേറ്റാട്ടോ വരുന്നത്. നല്ല നല്ല ടോപ്പുകളുണ്ട്. പിന്നെ സോക്സ്, പിന്നെ അവിടെ ഒക്കെ ആൾക്കൂട്ടം കണ്ടിട്ടൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട്. ബാഗുകൾ, അങ്ങനെ ഈ ഓണമൊക്കെ അടുപ്പിച്ച് ഓണം പെരുന്നാളൊക്കെ അടുപ്പിച്ച് വരികയാണെങ്കിൽ ഈ ചെരുപ്പ്, ഡ്രസ്സുകളൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടും കേട്ടോ. ചുരിദാർ സെറ്റൊക്കെ ഫുൾ സെറ്റ് 500 രൂപക്കൊക്കെ സെറ്റുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ എന്താ ഹലുവ കണ്ടില്ലേ, നമ്മുടെ കോഴിക്കോടൻ ഹലുവയാണ് കേട്ടോ അതൊക്കെ. ഇനിയും ഉള്ളോട്ടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ ടൈമില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അത് അന്നത്തെ നമ്മളൊരു മിഠായി തെരുവ് പോയിട്ടുള്ള വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക കേട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ.